നാരായണഗുരുവും അയ്യങ്കാളിയും പൊയ്കയിൽ യോഹന്നാനും വി ടി ഭട്ടതിരിപ്പാടും അടങ്ങിയ നവോത്ഥാന നേതൃത്വ നിരയോളം തന്നെ പ്രധാനപ്പെട്ടതാണ് അവരിൽ കൂടി ഉരുത്തിരിഞ്ഞ ആശയങ്ങളെ ജനങ്ങളുടെ പൊതുബോധമാക്കാൻ കൈമൈ മറന്ന് പ്രവർത്തിച്ച പേരറിയാത്ത അനേകായിരങ്ങളും. അവരാണ് ഗ്രാമങ്ങളിൽ വായനശാലകൾ കെട്ടിപ്പൊക്കിയത്, കവിതകളെയും ചിന്തകളെയും വീടുകളുടെ അകത്തളങ്ങളിൽ എത്തിച്ചത്. നാടകങ്ങൾ കളിച്ചും കളിപ്പിച്ചും അവർ മാറ്റത്തിൻ്റെ കാറ്റ് താഴെ തലം വരെ എത്തിച്ചു. പിൽക്കാലത്ത് ദൃശ്യ സംസ്കാരത്തെ മാറ്റിത്തീർത്ത ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം വരെ കേരളത്തിൽ സജീവമായത് ഈ ഗ്രാമീണ കൂട്ടായ്മകളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ്. കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി കുഴിക്കാട്ടുശ്ശേരി എന്ന ചെറിയ ഗ്രാമത്തെ കേന്ദ്രീകരിച്ച് ഇടതടവില്ലാതെ സാംസ്കാരിക പ്രവർത്തനം നടത്തിവരുന്ന സംഘടനയാണ് ഗ്രാമിക. എന്താണ് ഒരു ഗ്രാമീണ കൂട്ടായ്മ ചെയ്യേണ്ടത് എന്നതിന് മാതൃകാപരമായ ഒരു ഉത്തരം ഗ്രാമികയുടെ പ്രവർത്തന ശൈലിയിൽ നിന്ന് നമുക്ക് ലഭിക്കും. ചിന്തയും ഭാവനയും സമൂഹത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റുകളുടെ അവകാശമാണ് എന്ന ബോധ്യത്തിലാണ് ആ ഗ്രാമീണ സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അടിസ്ഥാന സാംസ്കാരിക സൗകര്യങ്ങളും എന്നവർ വിശ്വസിക്കുന്നു. നൃത്തം പഠിപ്പിക്കുന്ന പോലെ തന്നെ ചിന്തിക്കാനും പഠിപ്പിക്കുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രശ്നങ്ങളെ ഗ്രാമികയുടെ പ്ലാറ്റ്ഫോമിൽ ദിനേന എന്നോണം ചർച്ച ചെയ്യുന്നു. സാഹിത്യ സിനിമാ സമ്മേളനങ്ങൾ വഴി ഭാവനയുടെയും ഭാവുകത്വത്തിൻ്റെയും പുതുമകളെ ജനകീയവൽക്കരിക്കുന്നു. ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുന്നതിനാൽ അവർ നൽകുന്ന പുരസ്കാരങ്ങൾക്ക് വലിയ തിളക്കം. കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മകൾക്കുള്ള നവമലയാളിയുടെ പ്രഥമ പുരസ്കാരം ഗ്രാമിക കുഴിക്കാട്ടുശ്ശേരിക്ക് അഭിമാനപൂർവ്വം സമർപ്പിക്കുന്നു.
കേരളത്തിലെ ആദ്യമായിട്ടാണ് ഒരു സാംസ്കാരിക സംഘടനയ്ക്ക് ഒരു പുരസ്കാരം ഒരു നൽകുന്നത്. അതിനൊരു അപവാദം ആയിട്ടുള്ളത് കലാസമിതികൾക്ക് കേരള സംഗീത നാടക അക്കാദമി രണ്ടായിരത്തി പത്തിൽ പതിനഞ്ച് വർഷം മുമ്പ് ഒരു അവാർഡ് ഏർപ്പെടുത്തിയിരുന്നു. കേരളത്തിലെ ഏറ്റവും മികച്ച കലാസമിതികളെ തെരഞ്ഞെടുത്ത് ഓരോ ജില്ലയിലെയും കലാസമിതികളെ തെരഞ്ഞെടുത്ത് അവാർഡ് കൊടുക്കുന്ന ഒന്ന് കേളി പുരസ്കാരം എന്ന പേരിൽ. അന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച കലാസ സമിതി എന്നുള്ള നിലയ്ക്ക് കേളി പുരസ്കാരം ഗ്രാമികയ്ക്ക് ലഭിച്ചിരുന്നു. മറ്റ് ജില്ലയിലും കേരളത്തിലെ മറ്റ് വിവിധ സംഘങ്ങൾക്ക് മറ്റ് സ്ഥാനങ്ങൾ ലഭിച്ചിരുന്നു. തൃശ്ശൂർ ഓരോ ജില്ലയിലും അവാർഡുകൾ ലഭിച്ചിരുന്നു.
ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അന്നത്തെ ആ ഭരണസമിതിക്ക് ശേഷം ശ്രീ മുകേഷ് ചെയർമാനും രാ രാവുണ്ണിയേട്ടൻ അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന ഭരണസമിതിയാണ് അത് ഏർപ്പെടുത്തിയത്. അതിനുശേഷം വന്ന ഭരണസമിതി ആ സംവിധാനം നിർത്തലാക്കുകയും അതിന് തുടർന്ന് വന്ന എല്ലാവരും അതൊരു സൗകര്യമായി ആ സംവിധാനം ഇല്ലാതാക്കുകയും ചെയ്തു. അപ്പോൾ അത് ഒരുപക്ഷെ ആദ്യത്തെയും അവസാനത്തെയും ഒരു പുരസ്കാരമായിരുന്നു ഒരു കലാസമിതി എന്നുള്ള നിലയ്ക്ക് ഒരു സാംസ്കാരിക സംഘടനയ്ക്ക് നൽകി ലഭിച്ചത്. പിന്നീട് ഇവിടെ പലരും സൂചിപ്പിച്ചത് തന്നെയാണ്, കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കോ അല്ലെങ്കിൽ സംഘടനകൾക്കോ പുരസ്കാരങ്ങളൊന്നും നൽകുന്ന ഒരു രീതി ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല. അപ്പം ആ കാര്യത്തിൽ ആദ്യമായിട്ട് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയ്ക്ക് പുരസ്കാരം നൽകാൻ സ്വീകരിച്ച ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിന് തീരുമാനിച്ച നവമലയാളി കൂട്ടായ്മയ്ക്ക് ആദ്യമേ തന്നെ ഗ്രാമികയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ശ്രീ മുരളി വെട്ടത്ത് ഉൾപ്പെടെ ദീർഘകാലമായി പരിചയമുള്ള ശ്രീ മുരളി വെട്ടത്ത് ഉൾപ്പെടെയുള്ള അതിൻ്റെ സംഘാടകർ, അതുപോലെ തന്നെ എൻ്റെ പുരസ്കാര ജൂറിയുടെ ചെയർമാനായി പ്രവർത്തിച്ച ശ്രീ ഗോപീകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരോടുള്ള നന്ദി ഒരിക്കൽ കൂടി അതിൻ്റെ കാര്യത്തിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നവമലയാളി കൂട്ടായ്മയുടെ നേരത്തെയും നടന്നിട്ടുള്ള ചില പുരസ്കാര സമർപ്പണ ചടങ്ങുകളിൽ പ്രത്യേകിച്ചും അരുന്ധതി റോയ്ക്ക് തൃശ്ശൂരിൽ നട നൽകിയ പുരസ്കാര സമർപ്പണം, സച്ചിദാനന്ദ മാഷ്ക്ക് നൽകിയ അത് കൊടുങ്ങല്ലൂരിലായിരുന്നു തോന്നുന്നു സമർപ്പണ ആ പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നവമലയാളി കൂട്ടായ്മ വലിയ തോതിൽ നേരത്തെ നൽകിയിട്ടുള്ള പ്രധാന പുരസ്കാരങ്ങളുടെ ആ പട്ടിക എടുത്ത് പരിശോധിച്ചാൽ അറിയാം, ഏറ്റവും അംഗീകരിക്കപ്പെടേണ്ട വലിയ വ്യക്തിത്വങ്ങൾക്ക് തന്നെയാണ് ആ പുരസ്കാരങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു കൂട്ടായ്മയിൽ നിന്ന് വളരെ ഗൗരവതരമായി ഈ പുരസ്കാരങ്ങൾ നൽകുന്ന ആ നൽകുന്നതിനെ ഒരു ഗൗരവതരമായി സമീപിച്ചിട്ടുള്ള അങ്ങനെ പുരസ്കാര നിർണയം നടത്തുന്ന ഒരു സമിതി ഗ്രാമികയെ ആദ്യത്തെ ഇത്തരമൊരു സംഘടനാ പുരസ്കാരത്തിന്, സാംസ്കാരിക സംഘടനാ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തു എന്നുള്ളത് ഗ്രാമികയ്ക്ക് വളരെ അഭിമാനകരമായി തോന്നുന്നു. ഒരിക്കൽ കൂടി അതിന് നന്ദി രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ ഗ്രാമികയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നേരത്തെ പലരും ഇവിടെ അതിൻ്റെ പ്രശസ്തി പത്രത്തിലും സംസാരിച്ച പലരും സൂചിപ്പിക്കുകയുണ്ടായി. ഗ്രാമിക ഒരു കൃത്യമായ ഒരു ലക്ഷ്യബോധത്തോടെ ദിശാബോധത്തോടെ സാംസ്കാരിക പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഘമാണ്. രാഷ്ട്രീയ പല ഗോപികൃഷ്ണൻ സൂചിപ്പിച്ച പോലെ അതിൻ്റെ പോസ്റ്റിലും അദ്ദേഹം എഴുതിയിരുന്നു, സംഘാടകർ എന്നുള്ള നിലയ്ക്കാണ് പലപ്പോഴും ഇവരെ കാണാറുള്ളത്, ഇത്തരം സാംസ്കാരിക സംഘടനകളെയും അവരുടെ പ്രവർത്തനങ്ങളെയും കാണുന്നത്. സംഘാടനം മോശമായ കാര്യമല്ല, സംഘാടനം വലിയ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. പ്രത്യേകിച്ചും പുതിയ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള സംഘാടനത്തിനും ഒരുപാട് എളുപ്പമായ മാർഗങ്ങൾ ഇക്കാലത്തുണ്ട്. പക്ഷേ ഒരു പ്രാദേശിക തലത്തിലൊക്കെ തന്നെ അതിൻ്റെ മൂല്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ഒരു സംഘാടനം നടത്തുക എന്നുള്ളത് വലിയ ദുഷ്കരമായ കാര്യമാണ്. പക്ഷെ ആ സംഘാടനത്തിനേക്കാൾ ഉപരിയായി സാംസ്കാരിക പ്രവർത്തനം ഒരു കൃത്യമായ ദിശാബോധത്തോടു കൂടി നടത്തുക എന്നുള്ളത് അത് അതിന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെയാണ് കാണ കാണേണ്ടത് എന്നാണ് തോന്നുന്നത്. അത് സാംസ്കാരിക പ്രവർത്തനമില്ലാത്ത സാമ്പത്തികമായ മറ്റ് സാമൂഹ്യമായ മറ്റ് പ്രവർത്തനങ്ങൾ മാത്രമുള്ളൊരു സമൂഹത്തിൽ അത് അതുകൊണ്ട് ആ സമൂഹത്തിൻ്റെ വളർച്ച സമ്പൂർണ്ണമാകുമെന്ന് ഗ്രാമിക വിശ്വസിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് വാസ്തവത്തിൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിന്നൊക്കെ വരുന്ന ഞാൻ സാംസ്കാരിക പ്രവർത്തന രംഗത്തേക്ക് മാറുന്നതും ആദ്യം ഗ്രാ കുഴിക്കാട്ടുശ്ശേരി ഗ്രാമീണ വായനശാലയിലൂടെയും പിന്നീട് ഗ്രാമിക എന്ന കൂട്ടായ്മയിലൂടെയും ആ പ്രവർത്തനങ്ങളിലേക്ക് വരുന്നത് സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങളിലൂടെ അത്തരം പ്ര പ്രവർത്തനങ്ങൾ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നതിലൂടെ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തിനായിരുന്നാലും നമ്മുടെ നാടിനായാലും ഒരു വലിയ ഉണർവ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ, യഥാർത്ഥത്തിലുള്ളൊരു വളർച്ച അതിലൂടെ മാത്രമേ നേടിയെടുക്കാൻ കഴിയൂ എന്നുള്ള ഒരു കണക്ക് ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഗ്രാമീണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു മുപ്പത്തഞ്ച് വർഷം മുപ്പത്തേഴ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഗ്രാമിക പ്രവർത്തനം ആരംഭിക്കുന്നത് ഒരു പ്രഭാഷണ പരമ്പര, ആറു മാസം നീണ്ടു നിന്ന ഒരു പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചുകൊണ്ടാണ്. അന്നതിന് മാതൃകയായിട്ട് ആകെ ഗ്രാമീണ മുമ്പിലുണ്ടായിരുന്നത് തൃശ്ശൂരിലെ ഫാദർ പുലിക്കുത്തി ജോസഫ് പുലിക്കുത്തി അച്ഛൻ, അദ്ദേഹം നടത്തിയിരുന്ന വിശ്വദർശന സംഘടിപ്പിച്ച ഒരു പ്രഭാഷണ പരമ്പരയായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ മഹാരഥന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിലെ സാഹിത്യ അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടത്തിയ ദീർഘമായ ഒരു പ്രഭാഷണ പരമ്പര ഉണ്ടായിരുന്നു. അതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഗ്രാമിക അന്ന് ഒരു പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കുന്നത്. ആറുമാസം നീണ്ടുന്ന പരമ്പര കേരളം മുഴുവൻ ശ്രദ്ധിച്ച വളരെ പ്രഗത്ഭരായ ഒരുപാട് പേര് പങ്കെടുത്ത പ്രമുഖരായ പ്രഭാഷകർ, ചിന്തകരൊക്കെ പങ്കെടുത്ത പ്രഭാഷണ പരമ്പരയാണ്. അതിനുശേഷം ഗ്രാമീണ പ്രവർത്തനങ്ങൾ വളരെ വൈവിധ്യമായ രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ആദ്യം അതിൻ്റെ പ്രവർത്തനം ഗ്രാമ്യ വിചാരവേദി എന്ന പേരിലായിരുന്നു ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചത്. അത് ആ ഒരു പ്രവർത്തന കാലഘട്ടത്തിൽ അതൊരു ആക്ടിവിസ്റ്റ് ഗ്രൂപ്പ് കൂടിയായി മാറിയിരുന്നു എന്നുള്ളതാണ്. സാംസ്കാരിക പ്രവർത്തകർ ഇത്തരം പരി പ്രഭാഷണങ്ങളും പരിപാടികളും കലാപരിപാടികളും മാത്രമായിട്ടല്ല പോകേണ്ടത്, സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെടേണ്ടതുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് അതിന് കൃത്യമായ അത്തരം ഇടപെടേണ്ട ഘട്ടങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഒരുപാട് സാമൂഹ്യ വിപത്തുകൾക്ക്, സാമൂഹ്യ തിന്മകൾക്ക്, അനീതികൾക്ക് ഒക്കെ എതിരെ പ്രതികരിച്ചുകൊണ്ട് ശക്ത നേരിട്ട് തന്നെ ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. ഒരു ഗ്രാമപത്രം ഗ്രാമിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഗ്രാമിക എന്ന പേരിലും പിന്നീട് അത് ഭൂമിക എന്ന പേരിൽ രജിസ്ട്രേഷനോട് കൂടിയും നാലഞ്ച് വർഷക്കാലത്തോളം ആ ഗ്രാമപത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. ഗ്രാമത്തിലെ വാർത്തകളും ഒപ്പം തന്നെ ഗ്രാമിക നടയുടെ പരിപാടികൾ ഉൾപ്പെടുന്ന പ്രഭാഷണങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടും മറ്റ് സാംസ്കാരിക പരിപാടികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരു ഗ്രാമപത്രമായിരുന്നു അത്. അത് ആ ഗ്രാമപത്രം നിലയ്ക്കുകയും കേരളത്തിൽ മിക്കവാറും പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്ന ഈ ജനകീയ പ്രതിരോധ സംഘങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകൾ, ആ ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾക്കൊരു ക്ഷയം സംഭവിക്കുകയും ചെയ്ത ഒരു കാലഘട്ടമാണ് പിന്നീട് വരുന്നത്. ആദ്യ ആ എൺപതുകളുടെ തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്ന ആ മുന്നേറ്റങ്ങൾക്ക് ഒരു തകർച്ച സംഭവിക്കുന്ന ഒരു തൊണ്ണൂറുകളൊക്കെ ആകുമ്പോഴേക്കും അത്തരം ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകളൊക്കെ ഏറെക്കുറെ നിശ്ചലമാകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്ത് ഗ്രാമ്യ വിചാരവേദിക്കും ഒരു നിശ്ചലാവസ്ഥ ഉണ്ടാവുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ നിഷ്ക്രിയമായി തീരുകയും ചെയ്യുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് വളരെ കൃത്യമായി വിലയിരുത്തുകയൊക്കെ ചെയ്തതിന് ശേഷം എടുത്തൊരു നിലപാടെന്ന് വെച്ചാൽ, ഒരു കൃത്യമായ രാഷ്ട്രീയ നിലപാട് എല്ലാ വിഷയത്തിലും സ്വീകരിച്ച് എല്ലാവരും ഒരേ നിലപാട് മാത്രമുള്ള ആളുകളായിട്ട് മുന്നോട്ട് പോകാൻ ഉള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഗ്രാമിക എന്ന പേരിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ വ്യത്യസ്ത രാഷ്ട്രീയവും നിലപാടുകളും എല്ലാം നിലനിർത്തിക്കൊണ്ട് സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിയുന്നത്ര സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അത് കൃത്യമായ കഴിയുന്നത്ര ദിശാബോധത്തോടു കൂടിയുള്ള ലക്ഷ്യബോധത്തോടു കൂടിയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ സാധ്യമായതെല്ലാം ചെയ്യുക എന്നുള്ള തരത്തിലേക്ക് ഗ്രാമികയുടെ പ്രവർത്തനങ്ങൾ പിന്നീട് വരുന്നത്. പിന്നീടുള്ള ആ ഒരു അത് രണ്ടായിരത്തി രണ്ട് മുതലാണ് ആ തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്കൊക്കെ ഗ്രാമിക സജീവമായിട്ട് വരുന്നത്, ഗ്രാമിക എന്ന പേരിൽ വരുന്നത്. അതിനുശേഷമുള്ള ഈ ഒരു രണ്ട് ദശകത്തിലേറെ ഉള്ള ആ കാലഘട്ടത്തിൽ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, വളരെ വൈവിധ്യമാർന്ന സാംസ്കാരിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് ഗ്രാമിക ശ്രമിച്ചിട്ടുള്ളത്. അത് ഗ്രാമികയുടെ ഒരു ആസ്ഥാനമായ ഗ്രാമ്യ ഭവനം അത് നിർമ്മാണം പൂർത്തീകരിച്ചതോടുകൂടി അവിടെ ക്ലാസ്സുകൾ ആരംഭിച്ചിരുന്നു. ഗ്രാമിക കലാപഠനം, സംഗീത പഠനം തുടങ്ങിയ അതിപ്പോഴും തന്നെ നല്ല രീതിയിൽ വളരെ കൃത്യമായി പടിപടിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. എല്ലാ കലകളും അഭ്യസിക്കാനുള്ള അവസരം കുട്ടികൾക്ക്, ഗ്രാമത്തിലുള്ള കുട്ടികൾക്ക് അതിനുള്ള അവസരം ഉണ്ടാകണം എന്നുള്ള തരത്തിലാണ്. അത് ഏതെങ്കിലും ക്ലാസിക്കൽ കലകളോ അങ്ങനെ മാത്രമൊന്നല്ല, നാടൻ കലകളും നാടൻ പാട്ടും കളരിപ്പയറ്റും ഒക്കെ തന്നെ പരിശീലിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ഒരു പഠന രീതിയാണ് അവിടെ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഗ്രാമിക നടത്തുന്ന പ്രവർത്തനങ്ങൾ നേരത്തെ തുടർന്ന് ഗ്രാമ്യ വിചാരവേദിയുടെ കാലത്തുണ്ടായിരുന്ന ആ സംവാദങ്ങളുടെ, ആശയ സംവാദങ്ങളുടെ, പ്രഭാഷണങ്ങളുടെ അത് തുടർച്ചയായി തന്നെ ഗ്രാമിക നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തുടർച്ചയായി ഇപ്പോൾ ഒരു പക്ഷേ കേരളത്തിലൊക്കെ തന്നെ ഉള്ള വളരെ പ്രമുഖരായിട്ടുള്ള പ്രഭാഷകരൊക്കെ തന്നെ ഗ്രാമികയിൽ ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കലായിട്ട് ഗ്രാമികയിൽ വരികയും പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ആ തുടക്കത്തിൽ ഇങ്ങനെ ഗ്രാമ്യ വിചാരവേദിയെക്കുറിച്ച് പറയുന്ന സമയത്ത് പറഞ്ഞ പോലെ ഞങ്ങളെന്ന പ്രഭാഷണ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ അതിൻ്റെ ഒരു ബ്രോഷർ ആദ്യമായി ഇറക്കിയപ്പോൾ അതിനിട്ട ശീർഷകം വാതിലുകൾ തുറന്നിടുക എന്നുള്ളതായിരുന്നു. എല്ലാ വാതിലുകളും തുറന്നിടുക, എല്ലാ കാറ്റുകളും കടന്നു വരട്ടെ, ആശയങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടട്ടെ, അതിലൂടെ യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തട്ടെ എന്നുള്ള തരത്തിലാണ്. ഒരു അടച്ചിട്ട മുറികളിൽ ഏതെങ്കിലും എല്ലാം വളരെ സുരക്ഷിതമാണ് തങ്ങളുടെ നിലപാടും ആശയവും എന്ന് കരുതി നിൽക്കുന്നതല്ല വേണ്ടത് എന്നുള്ള നിലപാടാണ്. ആ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗ്രാമീണ ആശയ സംവാദങ്ങൾ നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചല ഒരു ഫിലിം സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്, ചലച്ചിത്ര പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. സാഹിത്യ പ്രവർത്തനങ്ങൾ ഗ്രാമിക നിരന്തരമായിട്ട് സാഹിത്യരംഗത്ത് ആഴ്ചതോറും സാഹിത്യ പരിപാടികൾ നടത്തുന്ന സാഹിത്യ ഗ്രാമിക എന്നൊരു ഗ്രൂപ്പ് ഗ്രാമികയ്ക്കുണ്ട്. അതുപോലെ തന്നെ ആഴ്ചതോറും മാസം തോറും ചർച്ചകൾ, പൊതുവിഷയങ്ങളെ കേന്ദ്രീകരിച്ചുള്ള പ്രഭ പ്രഭാഷണവും സംവാദവും സംഘടിപ്പിക്കുന്ന ചർച്ചാവേദി ഗ്രാമികയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെയാണ് ഏറ്റവും ജനകീയമായ പ്രവർത്തനങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഗ്രാമിക നേരത്തെ ആരൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു, ചിങ്ങക്കാഴ്ച, ദേശക്കാഴ്ച എന്നുള്ള പേരിലൊക്കെ നടത്തുന്ന പരിപാടി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രാമികയുടെ പ്രവർത്തനമായിട്ട് ഞങ്ങൾ കാണും. ധൈഷണികമായ പ്രവർത്തനങ്ങൾ, ഭാവനയുടെ ലോകത്തുള്ള അത്തരം പ്രവർത്തനം ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ജനങ്ങളുടെ ഒരു പൊതു ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ജനങ്ങളുടെ ജനങ്ങൾക്കുണ്ടായിരുന്ന പൊതു ഇടങ്ങൾ അതുപോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, എല്ലാവരും ഓരോ കള്ളികളിലേക്ക് ഒതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നമ്മുടെ ആളുകൾ നമ്മുടെ അങ്ങനെയുള്ള തരത്തിലേക്ക് ഞങ്ങൾ നിങ്ങൾ എന്നുള്ള തരത്തിലേക്ക് നടന്ന് കാര്യങ്ങൾ മാറി മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് നമ്മുടെ നാടിൻ്റെ പൊതുവായ ഇടങ്ങൾ എല്ലാ ജനങ്ങൾക്കും എല്ലാ തരത്തിലുള്ള വിഭാഗീയതകൾക്കും വേർതിരിവുകൾക്കും അതിർവരമ്പുകൾക്കും ഒക്കെ അതീതമായിട്ട് ഒന്നിച്ചിരുന്ന് കലാപരിപാടികൾ കാണാൻ, നാടകം കാണാൻ, സിനിമ കാണാൻ, കലാപരിപാടികൾ ആസ്വദിക്കാൻ, ഭക്ഷണം കഴിക്കാൻ കൂടി അവസരമുണ്ടാകുന്ന, എല്ലാവരും ഇരു ഇരുന്ന് ഒന്നിച്ച് ഉണ്ണുകയും കഴി പരിപാടികൾക്ക് ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് ഗ്രാമിക വലിയൊരു ദൗത്യമായി തന്നെ കാണുന്നു. അങ്ങനെ ഗ്രാമിക സംഘടിപ്പിക്കുന്ന സാംസ്കാരികോത്സവ, ദേശക്കാഴ്ച പോലുള്ള കലാ സാംസ്കാരികോത്സവങ്ങൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നു. അതിൽ ഓരോ വൈവിധ്യമാർന്ന പരിപാടികളാണ് അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ദിവസവും സംഘടിപ്പിക്കാറുള്ളത്. അതിൽ ആബാലവൃദ്ധം ജനങ്ങൾ, നാട്ടിലെ മുഴുവൻ ജനങ്ങളും എല്ലാ ജാതിയും മതവും വ്യത്യാസങ്ങളും ഒന്നുമില്ലാതെ ജനങ്ങളെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു ആശ്വാസമായി തന്നെയാണ്, സന്തോഷകരമായൊരു കാര്യം തന്നെയാണ് ഗ്രാമിക കാണുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മൾ ഒരുക്കുന്ന സമൂഹ സദ്യയിലൊക്കെ ആയിരത്തഞ്ഞൂറും രണ്ടായിരം പേരൊക്കെ അതിൻ്റെ സമാപന ദിവസം വരും പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന ഇത് വലിയൊരു അനുഭവമായിട്ടാണ് ഗ്രാമികയ്ക്ക് അത് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ അതിൻ്റെ പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ നമ്മളതിൻ്റെ കലകളെ ക്ലാസിക്കൽ കലകളും അല്ലെങ്കിൽ സവർണ കലകളും അവർണ കലകൾ എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്താറില്ല. എല്ലാ കലാരൂപങ്ങൾക്കും വേദി ഒരുക്കുന്നുണ്ട്. പക്ഷേ അവിടെയും നമ്മൾ ഈ നാടൻ കലകളെ, ഫോക്ലോറിനെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ അവരുടെ ആത്മാവിഷ്കാരത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന പരിപാടികളിലെ അത്തരം നാടൻ പാട്ടുകളെ അതിന് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ പരിപാടികൾ, അതല്ലെങ്കിൽ ഈ നാട്ട് നാട്ട് ദേശക്കാഴ്ചയുടെയൊക്കെ പ്രധാന ഫോക്കസായിട്ട് നമ്മളതിനെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടെന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഇപ്പൊ സമാപന ദിവസമൊക്കെ നടക്കുന്ന വേലവരവ് എന്നുള്ള പേരിൽ ഗ്രാമത്തിൻ്റെ വിവിധ ദിശകളിൽ നിന്ന് ഈ ഉത്സവങ്ങൾക്കും പെരുന്നാളുകൾക്കും ഒക്കെ നാടൻ കല ഈ അവരുടെ അമ്പ് അമ്പെഴുന്നള്ളിപ്പ് അല്ലെങ്കിൽ ഉത്സവ ഘോഷയാത്രയൊക്കെ വരുന്ന പോലെ നാടൻ കലകളുടെ അകമ്പടിയോട് കൂടിയുള്ള ഘോഷയാത്രകൾ അത് വേലവരവ് എന്നുള്ള പേരിൽ തന്നെയാണ് നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്. അത് ഒരു വിവിധ ദേശങ്ങളിൽ നിന്ന് വന്ന് ഗ്രാമികയിൽ സംഗമിക്കുന്ന തരത്തിലാണ് നമ്മളതൊക്കെ ചെയ്യാറുള്ളത്. അതിലെല്ലാവരുടെ സഹകരണമുണ്ട്. ഏത് പഞ്ചായത്ത് ഭരണസമിതി ഗ്രാ അവിടുത്തെ ആളുകൾ ഗ്രാമപഞ്ചായത്ത് ഞങ്ങളുടെ പഞ്ചായത്ത് ഭരിക്കുമ്പോഴും ആ സമിതിയുടെ പങ്കാളി ആ പഞ്ചായത്ത് ഭരണസമിതിയിൽ പൂർണ്ണമായും സഹകരിക്കാറുണ്ട്. അതുപോലെ തന്നെ സംഗീത നാടക അക്കാദമിയും കേരള സാഹിത്യ അക്കാദമിയും അതുപോലെ ഫോക്ലോർ അക്കാദമി, ലളിതകലാ അക്കാദമിയും ഒക്കെ തന്നെ ആ ഗ്രാമ്യ നടത്തുന്ന പ്രവർത്തനങ്ങൾ സഹകരണമായിട്ടുണ്ടാവാറുണ്ട്. അപ്പൊ ഇത്രയും ഇവരുടെയൊക്കെ തന്നെ സഹകരണവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അത് നേരത്തെ സൂചിപ്പിച്ച പോലെ നാടിൻ്റെ നിലനിന്നിരുന്ന ഗ്രാ നാട നാടിൻ്റെ കൂട്ടായ്മ ആ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ പുനഃ പുനർനിർമ്മിക്കുക അല്ലെങ്കിൽ അതിനെ നിലനിർത്തുക എന്നുള്ളതാണ് ഗ്രാമിക അതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഗ്രാമിക നടത്തുന്ന ഒരുപാട് പ്രവർത്തനങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ ആ തരത്തിൽ സൂചിപ്പിച്ചത്. ഗ്രാമിക വിവർത്തന സാഹിത്യത്തിന് ഇ കെ ദിവാകരൻ പോറ്റി എന്ന വിവർത്തകന്റെ പേരിൽ ഒരു പുരസ്കാരം നൽകുന്നുണ്ട്. വിവർ മെച്ചപ്പെട്ട വിവർത്തകർക്ക് ഗ്രാമിക വർഷം തോറും പുരസ്കാരം എന്ന ഗോപികൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരാണ് അതിൻ്റെ വിധി നിർണയമൊക്കെ നടത്താറുള്ളത്. അതുപോലെ തന്നെ നാടകരംഗത്ത് മികച്ച നാടക പ്രവർത്തകർക്ക് മോഹൻ രാഘവൻ്റെയും അതുപോലെ തന്നെ കെ കെ സുബ്രഹ്മണ്യൻ്റെ നാടക പ്രവർത്തകരുടെ പേരിൽ നാടക പുരസ്കാരം വർഷം തോറും നൽകുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ അതുപോലെ നാടകം ഗ്രാമിക നാടകങ്ങൾ ചെയ്യുന്നുണ്ട്. വിവർ ഇപ്പൊ അടുത്ത രണ്ടു വർഷം മുമ്പ് സംഗീത നാടക അക്കാദമി സംസ്ഥാന തലത്തിൽ രണ്ട് ലക്ഷം രൂപ വീതം ഫണ്ട് അനുവദിച്ച് ഏതാനും സമിതികളെ തെരഞ്ഞെടുത്ത് നാടകങ്ങൾ അവതരിപ്പിക്കാൻ തെരഞ്ഞെടുത്തിരുന്നു. ആ അതിലും ഗ്രാമ്യ തെരഞ്ഞെടുക്കപ്പെടുകയും നാടകം അതിൻ്റെ ഭാഗമായി നാടകം ഉണ്ടാക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ കുട്ടികൾക്ക് വേണ്ടി അത് നേരത്തെ ഞാൻ പ്രധാനമായിട്ടും ഗ്രാമീണ അക്കാദമി എന്ന പേരിൽ ക്ലാസ്സുകൾ നടത്തുക മാത്രമല്ല ചെയ്യുന്നത്. വേനൽ അവധിക്കാലത്ത് കുട്ടികൾക്ക് ചിത്രകലാ ക്യാമ്പും അതുപോലെ തന്നെ നാടക പരിശീലന കളരി ഇന്ന് വരെ ഒരു വർഷവും മുടങ്ങാതെ രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ നാടക പരിശീലന കളരി കുട്ടികൾക്ക് വേണ്ടി വേനൽമഴ എന്ന പേരിൽ സമ്പൂർണ്ണമായും സൗജന്യമായി ഗ്രാമ്യ നടത്തുന്നുണ്ട്. കുട്ടികളുടെ തന്നെ മുൻകൈയിൽ നാടകം ഉണ്ടാകുന്നു. എല്ലാ വർഷവും കുട്ടികളുടെ നാടകാവതരണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഈ ഏപ്രിൽ അവസാനവും മെയ് ആദ്യമായി അത്തരം ഇതുകൾ ഗ്രാമ്യയിൽ നടന്നിരുന്നു. അത്യാവശ്യം ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തുമൊക്കെ അറിയപ്പെടുന്ന പ്രധാന നാടക പ്രവർത്തകരൊക്കെ തന്നെ അവിടെ വന്ന് കുട്ടികളെ പരിശീലിപ്പിക്കാനൊക്കെ വരുന്നുണ്ട്. അതല്ലാതെയും മറ്റു നാടകങ്ങളും ഗ്രാമിക നിർമ്മിക്കാറുണ്ട്. അതുകൂടാതെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ നാടകങ്ങൾക്ക് വേദി ഒരുക്കാനും അവതരണത്തിന് അവതരണ വേദി ഒരുക്കാനും ഗ്രാമിക ശ്രമിക്കാറുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും ഉൾപ്പെടുന്ന വൈവിധ്യമാർന്ന കലാരൂപങ്ങൾക്ക് വേദി ഒരുക്കുകയും കലാപരിപാടി അവതരിപ്പിക്കുകയും കലകളുടെ അവതരണത്തിനുള്ള വേദിയാക്കി മാറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാംസ്കാരിക പ്രവർത്തനമാണ് ഗ്രാമിക ചെയ്യുന്നത്. ധൈഷണികമായ സംവാദങ്ങളും ചർച്ചകളും നേരത്തെ പറഞ്ഞ പോലെ സാഹിത്യ പരിപാടികളും കലാപരിപാടികളും അതോടൊപ്പം തന്നെ മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. കഴിയുന്നത്ര പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടേണ്ട വിഷയങ്ങളിൽ ഗ്രാമിക നിലപാടെടുത്തുകൊണ്ട് തന്നെ ഇടപെടാറുണ്ട്. ജനാധിപത്യത്തിന് ന്റെ സംരക്ഷണം, അതുപോലെ തന്നെ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അത്തരത്തിലുള്ള ഘട്ടങ്ങളിലൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ ഇടപെടലുകൾ ഗ്രാമികയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു കലണ്ടർ അച്ചടിച്ച് ഗ്രാമിക പഞ്ചായത്തിൽ മാത്രമല്ല കഴിയുന്നത്ര മുഴുവൻ സ്ഥലങ്ങളിലും സൗജന്യമായി ഗ്രാ ആ കലണ്ടർ വിതരണം ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. ഭാഷയെ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മലയാള കലണ്ടർ ഗ്രാമിക പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് കൊല്ലവർഷത്തിൻ്റെ വട്ടെഴുത്ത് ലിപിയിലുള്ള മലയാളം കലണ്ടർ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം പ്രസിദ്ധീകരിച്ച കലണ്ടർ അത് ഒരു സാംസ്കാരിക കലാപരിപാടികൾ, സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുടെ ഓർമ്മ ദിനങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആ ഒരു കലണ്ടറാണ്. ഫോട്ടോകൾ ചിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ഇപ്പോൾ ഈ വേദിയിൽ പുറത്ത് ഞങ്ങളുടെ പ്രവർത്തകരുടെ കയ്യിൽ ഉണ്ട്, അവർ അത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ ചിങ്ങമാ ഈ ചിങ്ങമാസത്തിൽ ആരം ഉൾപ്പെടുന്ന തുടങ്ങിയിട്ടുള്ള കലണ്ടറാണത്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ കഴിയാവുന്ന വിധത്തിൽ സാംസ്കാരിക ഇനിയും ഒരുപാട് ചെയ്യണമെന്നാണ് ഗ്രാമിക എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകാൻ കഴിയട്ടെ, അതിനൊരു വലിയ പ്രചോദനവും ഒക്കെ തന്നെയാണ് ഈ അവാർഡ് നൽകുന്നത്. അവാർഡ് വലിയൊരു ഉത്തരവാദിത്തമാണ് ഞങ്ങളിൽ ഏൽപ്പിക്കുന്നത് എന്നത് കൂടി കാണുന്നു. അവാർഡ് ലഭിച്ചിട്ടുള്ള സന്തോഷം മാത്രമല്ല, അത് ആ ഗ്രാമികയ്ക്ക് നവമലയാളിയും സമൂഹവും നൽകുന്ന അല്ല ഗ്രാമികയിൽ അർപ്പിക്കുന്ന വിശ്വാസം, ആ പ്രതീക്ഷ അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് കഴിയും. കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഗ്രാമിക പരമാവധി ഇതേപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ കഴിയുന്നത്ര കാലത്തോളം മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് നൽകി വരുന്ന ഓരോരുത്തരുടെയും സഹകരണത്തിനും സഹായത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയാനായിട്ട് ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഈ വർഷത്തെ കാർട്ടൂൺ പുരസ്കാരം, നവമലയാളിയുടെ കാർട്ടൂൺ പുരസ്കാരമല്ല, നവമലയാളി പുരസ്കാരം ലഭിച്ച പ്രമുഖ കാർട്ടൂണിസ്റ്റ് കാർട്ടൂണിസ്റ്റ് ശ്രീ ഇ പി ഉണ്ണിയുടെ അദ്ദേഹത്തിൻ്റെ കാർട്ടൂണുകൾ ഞാൻ ശ്രദ്ധിക്കുന്നു. വാസ്തവത്തിൽ ഞാൻ അദ്ദേഹം പത്രം വരയ്ക്കുന്ന ഇംഗ്ലീഷ് അദ്ദേഹം കാർട്ടൂൺ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ് വരയ്ക്കുന്ന ഇംഗ്ലീഷ് പത്രം ഞാൻ വായിക്കുന്ന ആളല്ല, സ്ഥിരം വായിക്കുന്ന കൂട്ടത്തിലല്ല.
പക്ഷെ സച്ചിദാനന്ദ മാഷ് അദ്ദേഹത്തിൻ്റെ കാർട്ടൂൺ എല്ലാ ദിവസവും ഫേസ്ബുക്ക് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യും. എല്ലാ ദിവസവും ഇ പി ഉണ്ണിയുടെ കാർട്ടൂൺ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാ ദിവസവും കാണുകയും പറ്റുന്ന പല ദിവസങ്ങളിലും അത് ഷെയർ ചെയ്യുകയും അത് ഡൗൺലോഡ് ചെയ്ത് ആ കാർട്ടൂൺ ഗ്രാമികയുടെ ഗ്രൂപ്പുകളിൽ ചേർക്കുകയും ചെയ്യാറുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും അർപ്പിക്കുന്നു. സന്തോഷമുണ്ട് അദ്ദേഹത്തിന് ഈ ഈ അവാർഡ് നേരത്തെ സാഹിത്യകാരന്മാർക്കും പത്രപ്രവർത്തകർക്കും ഒക്കെ നൽകിയിരുന്ന ഈ പുരസ്കാരം ഒരു കാർട്ടൂണിസ്റ്റായ ശ്രീ പി ഉണ്ണിക്ക് നൽകുന്നത് അദ്ദേഹത്തിൻ്റെ വലിയ കാർട്ടൂൺ രംഗത്തെ സംഭാവനകളെ മാനിച്ചുകൊണ്ട് നൽകുന്നത് നൽകിയതിൽ ഉള്ള നവമലയാളിയോടും പ്രത്യേകം കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി യുവാക്കൾ കേട്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഗ്രാമികയുടെ പ്രവർത്തകർ, സുഹൃത്തുക്കൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കുറേ പേര് ഗ്രാമികയുടെ സുഹൃത്തുക്കളായിട്ടുണ്ട്. ഞാൻ നേരത്തെ പേര് ഇപ്പോഴും സമയം വൈകിപ്പോയിട്ടുണ്ട്. ഷൺമുഖദാസ് മാഷും ശ്രീരാം വി കെ ശ്രീരാമേട്ടനും സുനിൽ പിള്ളയിടം തുടങ്ങി ഒരുപാട് പേര് ആ തരത്തിൽ ഗ്രാമികയുമായി ഒരുപാട് കാലങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ഈ സദസ്സിലുണ്ട്. അവരുൾപ്പെടെയുള്ള സദസ്സിലെ മുഴുവൻ സുഹൃത്തുക്കൾ, ഗ്രാമികയുടെ തൃശ്ശൂർ പരിസരത്തുള്ള കുറേ സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട് ഈ ഗ്രാമികയ്ക്ക് പുരസ്കാരം കിട്ടുന്നത് കൂടി പരിഗണിച്ചുകൊണ്ട്. അപ്പോൾ അവരോടെല്ലാം ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.